Hi guys, welcome back. ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുഞ്ഞിപ്പത്തൽ എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നാണ് കേട്ടോ. അരിപ്പൊടിയും ബീഫും വെച്ചിട്ടാണ് ഈ ഒരു കുഞ്ഞിപ്പത്തൽ തയ്യാറാക്കിയത്. ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ട് ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണേ. ഒരു രക്ഷയുമില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കുഞ്ഞിപ്പത്തൽ. ആദ്യം നമ്മൾ ബീഫ് വേവിക്കണം. അപ്പോൾ നന്നായി കഴുകി വെച്ചിട്ടുള്ള ബീഫും അതിലേക്കുള്ള ചേരുവകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ എടുത്ത് അതിലേക്ക് ബീഫ് ഇട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള 2 തക്കാളി, 2 പച്ചമുളക്, ചതക്കി വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഉലുവയും ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പും ഒരു അര ടീസ്പൂൺ ബീഫ് മസാലയും ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായി യോജിപ്പിച്ച് ഒരു 8 വിസിൽ വരുന്നത് വരെ കുക്കർ അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ ബീഫ് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് വെക്കൽ. ഇനി നമുക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് കുഞ്ഞിപ്പത്തൽ. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടി 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി 3 കപ്പ് വെള്ളം ഒരു ഇതേപോലെയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിച്ച് അതിലേക്ക് ഈ ഒരു പൊടി ഇട്ട് നന്നായിട്ടൊന്ന് പത്തിരിപ്പൊടിക്ക് വാട്ടിയെടുക്കുന്നത് പോലെ തന്നെ വാട്ടിയെടുക്കുക. 2 കപ്പ് പൊടിക്ക് 3 കപ്പ് വെള്ളം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒഴിച്ച് നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മളത് അടുപ്പത്ത് വെച്ചു. ഇനി നമുക്ക് അതിലേക്കുള്ളൊരു തേങ്ങാക്കൂട്ട് തയ്യാറാക്കാം. അതിനുവേണ്ടി 2 പിടി തേങ്ങ മിക്സിൻ്റെ ജാറിലേക്കിട്ട് അതിലേക്ക് 2 ചെറിയ ഉള്ളി, അതേപോലെ ഒരു അര ടീസ്പൂൺ വലിയ ജീരകവും ഇട്ട് നന്നായിട്ടൊന്ന് ചതക്കിയെടുക്കുക. കണ്ടല്ലോ, നമ്മുടെ തേങ്ങ ഇവിടെ ചതക്കിയെടുത്തിട്ടുണ്ട്. പൊടിക്കുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് നമ്മുടെ 2 കപ്പ് പൊടിയൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പത്തിരിക്ക് വാട്ടുന്നത് പോലെ തന്നെ വാട്ടുക. അപ്പോൾ ഞാനിവിടെ കുറേശ്ശെയായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടല്ലോ, ഇതേപോലെ കുറേശ്ശെയായിട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പൊടി മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം തേങ്ങ ചതക്കി വെച്ചതും ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറച്ച് നേരം അടച്ചു വെക്കാം. അപ്പോൾ പത്തിരിക്ക് വാട്ടുന്നത് പോലെ തന്നെ വാട്ടിയാൽ മതി. അതിലേക്ക് തേങ്ങ ചതക്കിയതും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കാം. അതിനുശേഷം തട്ടെടുത്ത് അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പത്തിരിക്ക് കുഴക്കുന്നത് പോലെ അത്രയ്ക്കൊന്നും കുഴക്കണ്ട, ഒരു അത്യാവശ്യം ഒരു ലെവലിൽ കുഴച്ചെടുക്കാം. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ കുഴച്ചെടുക്കുക. അപ്പോൾ കുഴക്കുമ്പോൾ കുറച്ച് വെള്ളവും എടുത്തു വെക്കാം. ഇനി കൈ വെള്ളത്തിൽ തൊട്ടിങ്ങനെ കുഴച്ചെടുക്കുക.
അപ്പോൾ ഇതുപോലെ കുഴച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൈമിലാക്കി നന്നായിട്ടൊന്ന് കുഴച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കി കുഞ്ഞിപ്പത്തിൽ റെഡിയാക്കാം. ചെറിയ ചെറിയ ബോളുകളാക്കി ഇതേപോലെ വിരൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കുഞ്ഞിപ്പത്തൽ ഇവിടെ റെഡിയാവും. നല്ല ഒരേ ക്വാണ്ടിറ്റിയിൽ വേണം ഈ ഒരു കുഞ്ഞിപ്പത്തലിന്റെ ബോൾ എടുക്കാൻ. കണ്ടല്ലോ, 2 കപ്പ് പൊടീന്റെ ഒരു കുഞ്ഞിപ്പത്തലാണ് ഇട്ടത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റീം ചെയ്യാനുണ്ട്. അതിന് വേണ്ടി ഇഡ്ഡലി ചെമ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇഡ്ഡലി ചെമ്പിന്റെ മുകളിലുള്ള തട്ട് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുഞ്ഞിപ്പത്തൽ അതിലേക്കിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ആവിയിൽ വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ബീഫിലേക്കുള്ള തേങ്ങയും കൂടി അരക്കാനുണ്ട്. അതെങ്ങനെയാണ് അരക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതാ മിക്സിന്റെ ജാറിലേക്ക് 2-3 പിടി തേങ്ങ ഇട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയും വേണമെങ്കിൽ പച്ചമുളകൊക്കെ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ അതൊന്നും ചേർക്കുന്നില്ല. അതുപോലെ തന്നെ വലിയ ജീരകവും കുറച്ച് വലിയ ജീരകവും ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പത്തിലൂടെ ആവിയിൽ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെച്ച് ഇനി ഒരു കടായി ഇതേപോലെ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ സാധാരണ ബീഫിലേക്കൊക്കെ വറവിടുന്നത് പോലെ ചെറിയ ഉള്ളി അരിഞ്ഞത് കറിവേപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി മസാല അധികം വേണമെന്നുണ്ടെങ്കിൽ സവാളയും തക്കാളിയൊക്കെ ഇട്ട് സാധാരണ നമ്മൾ കറിക്കൊക്കെ വെക്കുന്ന പോലെ വാട്ടി മസാലകളൊക്കെ ചേർത്ത് നമുക്കിതിലേക്ക് ബീഫ് ആഡ് ചെയ്യാം. ഞാനിവിടെ ചെറിയ ഉള്ളി മാത്രം വറവിട്ട് ബീഫ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഉള്ളി നന്നായി വാടി വന്നതിന് ശേഷം അതിലേക്ക് ബീഫ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ബീഫിൽ നിന്നും പകുതിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് ചേർക്കുക. ഇനി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കുഞ്ഞിപ്പത്തൽ ആഡ് ചെയ്യാം. കണ്ടല്ലേ, നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു ഇറച്ചി മസാലയിലേക്ക് ഈ ഒരു കുഞ്ഞിപ്പത്തലും ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ദമ്മിട്ട് വെക്കാം. അപ്പോൾ ഈ കുഞ്ഞിപ്പത്തൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ? എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള കുഞ്ഞിപ്പത്തൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്ത് കഴിക്കാം. അപ്പോൾ കണ്ടല്ലോ, 5 മിനിറ്റ് ദമ്മിട്ടതിന് ശേഷം നമ്മൾ ഇതൊന്ന് സെർവ് ചെയ്യണേ. അടിപൊളിയല്ലേ? നല്ല പെർഫെക്റ്റായിട്ട് തന്നെ ഒരു കുഞ്ഞിപ്പത്തൽ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിച്ചവരൊക്കെ നല്ല ടേസ്റ്റിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയല്ലേ? എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.